പണിക്കൻകുടി ശ്രീ മംഗലേശ്വരി ക്ഷേത്രത്തിലെ കുംഭഭരണി മഹോത്സവത്തിന്റെ ഭാഗമായി മഹാപൊങ്കാല നടന്നു. ശ്രീ മംഗലേശ്വരി അമ്മയ്ക്ക് സമർപ്പിച്ച മഹാപൊങ്കാലയിൽ പങ്കെടുക്കാൻ കൊന്നത്തടി പഞ്ചായത്തിൽ നിന്നും സമീപ പഞ്ചായത്തുകളിൽ നിന്നുമായി നിരവധി ഭക്തജനങ്ങൾ എത്തി.
അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമത്തോടെയാണ് പൊങ്കാല സമർപ്പണം ആരംഭിച്ചത്. തിങ്കളാഴ്ച വൈകിട്ട് കാഴ്ച ശ്രീബലി, പറയെടുപ്പ്, വിളക്കെഴുന്നള്ളിപ്പ്, രാത്രി ഏഴ് മുപ്പത് മുതൽ നൃത്തനൃത്യങ്ങളും നടക്കും.
ദേശത്തിന്റെ വിവിധ സ്ഥലങ്ങളിൽ നിന്നും ഭക്തജനങ്ങൾ വന്ന് നൂറുകണക്കിന് പൊങ്കാല സമർപ്പണം നടത്തുന്നതാണ്. ദേവിയുടെ ഇഷ്ട വഴിപാടായ പൊങ്കാല നടത്തുന്നതാണ്. ഇന്ന് എല്ലാ വർഷവും അനുസരിച്ച് എല്ലാ വർഷവും ഇങ്ങനെ ഓരോ വർഷവും കൂടി കൂടി വന്നുകൊണ്ടിരിക്കുകയാണ്. ദേശത്തെ ഒരു ഉത്സവമാണ് മഹാപൊങ്കാല. അതുപോലെ തന്നെ കുംഭഭരണിയുടെ അവസാന ദിവസമായ നാളെ പ്രസാദ ഊട്ട്, വൈകുന്നേരം മഹാതാലപ്പൊലി, അതുപോലെ തന്നെ ഗാനമേള, വിവിധ പരിപാടികളോടുകൂടി ഈ കുംഭഭരണി ശ്രീ മംഗലേശ്വരി ദേവീക്ഷേത്രത്തിൽ കൊണ്ടാടുകയാണ്.
ചൊവ്വാഴ്ച വൈകിട്ട് താലപ്പൊലി ഘോഷയാത്ര പുണ്യപുരാതന വേഷങ്ങളുടെ അകമ്പടിയോടെ ആറു മണിക്ക് ക്ഷേത്രസന്നിധിയിൽ ആരംഭിച്ച് പുല്ലുകണ്ടം ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിലും പണിക്കൻകുടി ഗുരുമന്ദിരം, പണിക്കൻകുടി വിശ്വകർമ്മ ശാഖാമന്ദിരം, അമ്പാടിക്കവല ക്ഷേത്രം എന്നിവിടങ്ങളിലെത്തിയ ശേഷം ദേവീസന്നിധിയിൽ സമാപിക്കും. രാത്രി ഒൻപത് മുപ്പതിന് കണ്ണൂർ ഹൈബീറ്റ്സിന്റെ ഗാനമേളയും ഉണ്ടായിരിക്കും.